ഹിറ്റ് എന്ന് പറയുന്ന തെലുഗു സിനിമ ഫ്രാഞ്ചൈസിയിലെ മൂന്നാമത്തെ ചിത്രമാണ് hit three the third case. ചിത്രത്തിൽ നാനിയാണ് പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്നത്. ഈ ഒരു സിനിമ ഫ്രാഞ്ചൈസി കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും ഓരോ കേസും ഓരോ രീതിയിലാണ് പോകുന്നത്. ഒന്നിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് രണ്ടാമത്തതും രണ്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് മൂന്നാമത്തെ കേസും അവതരിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ക്യാരക്ടേഴ്സിനും അവരുടേതായ ഓരോരോ സവിശേഷതകളും ഉണ്ടാവും. അതേപോലെ തന്നെ ഫ്രാഞ്ചൈസിയിലെ ഓരോ സിനിമ അവസാനിക്കുമ്പോഴും അടുത്ത പാർട്ടിൽ ആരാണ് പ്രധാന കഥാപാത്രമെന്ന് അവതരിപ്പിച്ചിട്ടാണ് അല്ലെങ്കിൽ കാണിച്ചിട്ടാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. അതേപോലെ ഹിറ്റ് ടു the second കേസിലും ആരാണ് മൂന്നാം ഭാഗത്തിലെ പ്രധാന കഥാപാത്രം എന്ന് കാണിച്ചാണ് ചിത്രം അവസാനിപ്പിച്ചത്. അപ്പൊ അതിൽ നാനിയുടെ ആ ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ എന്താണ് നാനിയുടെ ക്യാരക്ടറിന്റെ ആ ഒരു സ്വഭാവം എന്ന് നന്നായിട്ട് അല്ലെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കാണിച്ചുകൊണ്ടാണ് സിനിമ അവിടെ അവസാനിച്ചത്. ഒരുപക്ഷെ അത് തന്നെയാണ് ഹിറ്റ് ത്രീ കാണാനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. അപ്പൊ പറഞ്ഞു വരുന്നത് ആ ഒരു ഫ്രാഞ്ചൈസിയിലെ മൂന്നാമത്തെ ചിത്രമായ hit three the third case എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. അപ്പൊ ഏവർക്കും സിനി ലോഞ്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം ഭാഗത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് രണ്ടാം ഭാഗം വന്നതെന്നും അതേപോലെ തന്നെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ മൂന്നാം ഭാഗം എത്തിയിരിക്കുന്നത്. അതായത് മൂന്നാം ഭാഗം എ റേറ്റഡ് ആണ്. നല്ല രീതിക്ക് തന്നെ ചിത്രത്തിൽ വയലൻസ് ഉണ്ട്, അത് ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. പക്ഷേ ഈ ഒരു സിനിമയുടെ കാര്യം എടുക്കുമ്പോൾ നമ്മളിങ്ങനെ അത് നമ്മൾ തന്നെ ആഗ്രഹിച്ചു പോകും അവിടെ അങ്ങനെ തന്നെ വേണമെന്ന്. ആ രീതിക്കാണ് ചിത്രത്തിലെ കഥ ഒരുക്കിയിരിക്കുന്നത്. ഒന്നും രണ്ടും ഭാഗങ്ങളിൽ നിന്ന് മൂന്നാം ഭാഗത്തെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു കാര്യം, ഒന്നും രണ്ടും ഇൻവെസ്റ്റിഗേഷനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്നാൽ മൂന്നാം ഭാഗത്തിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഇൻവെസ്റ്റിഗേഷനും ബാക്കി പരിപാടികളൊക്കെ തന്നെ ആദ്യ ഭാഗത്ത് തന്നെ തീർന്നു. ആരാണ് വില്ലനെന്നും എന്തിനാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും അവർ ഓൾറെഡി കണ്ടെത്തി കഴിഞ്ഞു. ഇനി വില്ലനെ പിടിക്കുക എന്നുള്ളതാണ് സെക്കൻഡ് ഹാഫിൽ കാണിച്ചു പോകുന്നത്. അപ്പൊ ആ ഒരു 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 പർട്ടിക്കുലർ ലൊക്കേഷനിലാണ് ആ ഒരു രണ്ടാം ഭാഗം മൊത്തം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലർക്ക് അവിടെ ചെറിയ ചെറിയ രീതിയിലുള്ള ലാഗ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാലൊരു അഞ്ച് പത്ത് ഇരുപത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ ഒരു ലാഗിനെല്ലാം കൂടെ മാറ്റിയിട്ട് മൊത്തത്തിൽ നമ്മളെ ആ ഒരു രണ്ടാം പകുതിയിലേക്ക് സംവിധായകൻ കൊണ്ടുപോകുന്നുണ്ട്. ചിത്രത്തിലെ നാനിയുടെ പ്രകടനമാണെങ്കിലും ബാക്കി പ്രകടനങ്ങളൊക്കെ തന്നെയാണെങ്കിലും വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ചിത്രത്തിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയത്, അല്ല വേണ്ട എന്നല്ല, ഒരു ഇച്ചിരി കുറയ്ക്കാമായിരുന്നു, അത്രയ്ക്ക് അങ്ങ് വേണമെന്ന് തോന്നിയത് ചിത്രത്തിലെ കുറച്ച് റൊമാൻറ്റിക് സീൻസ് ആണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു ക്രിഞ്ച് ഫീലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കും കിട്ടിയേക്കാം. ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും തോന്നുമോ എന്നറിയില്ല, പക്ഷെ ചിലർക്കെങ്കിലും തോന്നിക്കാണും. ചിത്രത്തിലെ തിന്മ അല്ലെങ്കിൽ ഡെവിളിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ക്രൂരതകളെല്ലാം കാണിക്കുന്നത് ആ ഒരു മെയിൻ വില്ലനാണ്. ആ ഒരു മെയിൻ വില്ലന്റെ ആജ്ഞകൾ അനുസരിച്ചായിരിക്കും ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ കൂട്ടാളികൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ക്ലൈമാക്സിലും അല്ലെങ്കിൽ ഓരോരോ ഫൈറ്റ് സീനുകളിലും ആ ഒരു വില്ലന്റെ കൂട്ടാളികളുണ്ടാവും, വെറുതെ നായകന്റെ അടികൊണ്ട് എല്ലും ബാക്കി കാര്യങ്ങളൊക്കെ ഒടിക്കുന്നവര്. ചിലപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, എന്തിനായിരിക്കും അവരിങ്ങനെ വെറുതെ വന്ന് അടികൊണ്ട് പോകുന്നത്. എവിടെയെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു സോഫ്റ്റ് കോർണർ അവരോട് തോന്നും. കാരണം ഒരു കാര്യവും ഇല്ലാണ്ട് അങ്ങേര് ചെയ്ത കാര്യത്തിന് വേണ്ടി ഒരുപക്ഷെ അങ്ങേര്, അതായത് മെയിൻ വില്ലൻ ചിലപ്പോൾ ക്ലൈമാക്സിൽ നല്ലവനായിട്ട് മാറാം, അല്ലെങ്കിൽ ഇത് നന്നാകും. അപ്പോൾ പക്ഷേ ബാക്കി നായകന്റെ ബാക്കിയുള്ളവർ അടികെട്ടി എല്ലു ഒടിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ സംഭവിച്ച് കിടക്കും. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ വില്ലനും വില്ലന്റെ കൂടെയുള്ള ബാക്കി നൂറ്റിയമ്പത് പേരെയും നമുക്ക് ഒരേപോലെ ഇനി അവർ വേണ്ട എന്ന് തോന്നും.
ആ ഒരു രീതിയിലാണ് ചിത്രത്തിന്റെ മേക്കിംഗ് സംവിധായകൻ കൊണ്ടുപോകുന്നത്. ആ ഒരു രീതിയിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ സംവിധായകൻ ചിത്രത്തെ ഒരുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. വയലൻസും ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെയുണ്ട്. ചിത്രത്തിലെ ആക്ഷൻ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും സിനിമാറ്റോഗ്രഫി ആണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രം തന്നെയാണ് Hit three the third case. പക്ഷേ നിങ്ങളൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമ പ്രതീക്ഷിച്ചാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശ സമ്മാനിച്ചേക്കാം. പക്ഷെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ അവിടെ കുറവാണെങ്കിലും ആ ഫസ്റ്റ് പക്ഷേ ആദ്യത്തെ പകുതിയിൽ നല്ല രീതിക്ക് തന്നെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ വന്നിട്ടുണ്ട്. അതിനൊപ്പം നല്ല രീതിയിൽ ത്രില്ലിങ്ങും കൂടെ തന്നെയാണ് ചിത്രത്തിന്റെ ആദ്യ പകുതി പോകുന്നതും. പക്ഷെ ചിത്രത്തെ കീറി മുറിച്ച് എവിടെയാണ് മിസ്റ്റേക്ക് എന്ന് കണ്ടെത്താൻ വരുന്നവർക്ക് ചിത്രത്തിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ കണ്ടെത്താൻ സാധിച്ചേക്കാം. പക്ഷെ മറിച്ച് നല്ലൊരു സിനിമ ആസ്വദിക്കണം, സിനിമ കണ്ടിറങ്ങുമ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം, ആ ഒരു രീതിക്ക് ആ ഒരു സിനിമ ഒന്ന് കാണുക, അങ്ങനെ പോയിട്ട് ഒരു എന്റർടൈൻമെന്റ് കിട്ടുക എന്ന രീതിക്ക് പോകുന്നവർക്ക് നല്ലൊരു അനുഭവം ഈ ഒരു സിനിമ നിങ്ങൾക്ക് സമ്മാനിക്കും. ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഇതിനോടകം ഈ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞവരായിരിക്കാം. കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പങ്കുവയ്ക്കുക. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ഹിറ്റിന്റെ ആദ്യ രണ്ട് ഭാഗങ്ങൾ കണ്ടവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അപ്പോൾ ഇത്തരം നല്ല നല്ല സിനിമകളുടെ സജഷനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ചിത്രത്തിന്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.